الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد صدق الله رسوله الرؤيا بالحق لتدخلن المسجد الحرام إن شاء الله إن شاء الله آمنين محلقين رؤوسكم ومقصرين ومقصرين لا تخافون. فعلم ما لم تعلموا فيجعل من دون الله فجعل من دون ذلك فتحا قريبا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പരിപൂർണമായി പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെ ഏകദേശം മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും മക്കയെന്ന വിശുദ്ധ മണ്ണിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ധാരാളം ആളുകൾ ആ വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര പോയി യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും സ്വീകാര്യപ്രദമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചരിത്രത്തിലെന്നും ശ്രദ്ധേയമായ നാടാണ് വിശുദ്ധമായ മക്ക. നാം മനസ്സിലാക്കിയതുപോലെ ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണ്ണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, വല്ലാഹി ഇന്നകി ലഖൈറു അർദില്ലാ, മക്കേ നീയാണ് അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉത്തമമായ നാട്. വ അഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണ്ണ്. ഈ ഭൂമിയിലെ ഏറ്റവും ഉത്തമമായ സ്ഥലവും അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണ്ണും നീയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പരിശുദ്ധമായ മക്ക ഓരോ സന്ദർഭത്തിലും ധാരാളം പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. വിശുദ്ധമായ മക്കയും ആ മക്കയോട് ചേർന്ന ചരിത്രങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളിലൂടെയാണ് ഇൻഷാ അള്ളാഹ് കടന്നു പോകുന്നത്.
അതിലൊന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകൾ, ആ വാക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പാലിക്കും, അത് നടപ്പാക്കുമെന്ന വലിയ പാഠം മക്കയോട്, ആ വിശുദ്ധ മക്കയിൽ നടക്കുന്ന ഹജ്ജ് കർമ്മത്തോട് ചേർന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആളുകളെ ഹജ്ജിനു വേണ്ടി വിളിക്കാൻ പറയുന്നുണ്ട്. ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു അത് പറഞ്ഞു. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, താങ്കൾ ജനങ്ങളെ ഹജ്ജിനു വേണ്ടിയുള്ള വിളിയാളം നടത്തുക, അവരോട് അതിന് കടന്നു വരാൻ വേണ്ടി നീ വിളിച്ചു പറയുക. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അവർ കാൽനടയായും മെലിഞ്ഞ ഒട്ടകപ്പുറത്തു കയറിയും ഇടുങ്ങിയ മലമ്പാതകൾ താണ്ടിയും അവർ വരിക തന്നെ ചെയ്യും. താങ്കൾ അതിൻ്റെ പ്രഖ്യാപനം നടത്തുക. തഫ്സീറുകളിൽ നമുക്ക് കാണാം, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, എൻ്റെ വിളി ആരു കേൾക്കാനാണ്? സംവിധാനങ്ങളും സൗകര്യങ്ങളും സോഷ്യൽ മീഡിയകളുമൊക്കെ വ്യാപകമായ ഒരു കാലത്ത് നമുക്കത് മനസ്സിലാകണമെന്നില്ല. ഇത്തരം ഒരു സംവിധാനവും ഇല്ലാത്തൊരു കാലത്താണ് ഈ വിളിയാളം നടക്കുന്നത്. പടച്ചവനെ, എൻ്റെ വിളി ആരു കേൾക്കാൻ, എങ്ങനെ ഇത് ജനങ്ങളിലേക്ക് എത്തും? പടച്ച റബ്ബ് പറഞ്ഞത് താങ്കൾ വിളിക്കുക, അത് ഞാൻ എത്തിച്ചു കൊള്ളുമെന്നാണ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു ആലോചിച്ചു നോക്കൂ. നമ്മൾ ലോകത്തെ ഏതു നാട്ടിൽ നിന്നാണ്, ഏതു ജനങ്ങളാണ്, വിശ്വാസിയായി ജീവിക്കുന്ന ഏതു മനുഷ്യനാണ്, അല്ല വിശ്വാസിയല്ലാത്തവർ പോലും ആ പരിശുദ്ധമായ മക്കയിലെ മനുഷ്യരുടെ യാത്രയെ അറിയാത്തവരാരാണുള്ളത്? അള്ളാഹ് ഒരു വാക്കു പറഞ്ഞാൽ ആ വാക്ക് അള്ളാഹു പാലിക്കും എന്നതിൻ്റെ വലിയ പാഠമാണ് നിറഞ്ഞു നിൽക്കുന്ന മക്കയുടെ പുണ്യഭൂമി നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബിയുടെ ആ വിളിക്ക് ജീവിതം കൊണ്ട് ഉത്തരം കൊടുക്കാനുള്ള ആഗ്രഹം, അതിനുവേണ്ട പരിശ്രമം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അത് കേവലം ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്തൊന്ന് ചിന്തിച്ച് അവസാനിപ്പിക്കേണ്ടതല്ല. ഒരു ഹജ്ജിന് അതിന് സാധിക്കുന്ന സാഹചര്യമില്ലെങ്കിൽ ഒരു ഉംറക്കെങ്കിലും ആ വിശുദ്ധ ഭൂമിയിലേക്ക് എത്താൻ എനിക്ക് സാധിക്കുമോ എന്ന് ചിന്തിക്കണം. തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന്റെ ഉംറയുടെ പുണ്യം നമുക്ക് പഠിപ്പിച്ചു തന്നത് അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തുൻ മാ ബൈനഹുമാ. ഒരു ഉംറയും അടുത്ത ഉംറയും അതിന്റെ ഇടയിലുള്ള പാപങ്ങൾ പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരും, മായ്ച്ചു തരും. വൽ ഹജ്ജുൽ മബ്റൂർ, സ്വീകാര്യപ്രദമായ പുണ്യകരമായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ലൈസ ലഹു ഇല്ലൽ ഇല്ലൽ ജന്ന, അതിന് പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ്. അപ്പോൾ പുണ്യകരമായ സ്വീകാര്യപ്രദമായ ഹജ്ജ് ചെയ്തവർക്ക് കിട്ടുന്ന കൂലി സ്വർഗാണ്. അള്ളാഹു നമ്മുടെ ഹജ്ജ് നിയ്യത്താക്കിയ എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ വിളിക്ക് ഉത്തരം കൊടുക്കാൻ എനിക്കാകണേ എന്ന പ്രാർത്ഥന നമ്മളിൽ നിന്നുണ്ടാകണം. രണ്ടാമത്തൊരു പാഠം, ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നിരാശരാകരുത് നമ്മൾ എന്ന പാഠം മക്ക നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാൽപ്പത് വയസ്സുവരെ അൽ അമീനായി ജീവിച്ച മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ആദ്യമായി ഒരു ആക്ഷേപവാക്ക് കേൾക്കുന്നത്, ജീവിതത്തിൽ ആദ്യമായി ഒരു കുറ്റപ്പെടുത്തൽ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നത് സഫാ കുന്നിൽ നിന്നാണ്. സഫയിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പോഴാണ് തബ്ബൻ ലക സായിറൽ യൗം, നിനക്ക് ഇനി അങ്ങോട്ട്, ഈ ദിവസത്തിന്റെ ഇനി അങ്ങോട്ടുള്ള സമയം താങ്കൾക്ക് നാശമുണ്ടാകട്ടെ. അലിഹാദാ ജമഅതന, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങൾ വിളിച്ചു കൂട്ടിയത് എന്ന സ്വന്തം പിതാവിന്റെ സ്ഥാനത്തു നിൽക്കേണ്ട പിതൃവിനിൽ നിന്ന് ജീവിതത്തിൽ ആദ്യത്തെ ആക്ഷേപം കേട്ടത് സഫയിൽ വെച്ചുകൊണ്ടാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ വീണ്ടും ആ റസൂൽ ആ സഫാ കുന്നിൽ കയറിയിട്ടുണ്ട്. അന്ന് പ്രഖ്യാപിച്ചത് തൗഹീദാണ്. ആ പ്രഖ്യാപനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറ നിർവഹിക്കുന്ന ആളുകൾ സഫയിൽ കയറി വിശുദ്ധ കഅബാലയത്തിന്റെ അടുത്തേക്ക്, ആ കഅബാലയത്തിന് അഭിമുഖമായി നിന്ന് കൈകൾ ഉയർത്തി തേടുന്ന തേട്ടങ്ങളിൽ ഒന്നെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ അൻജസ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ. ഇതെല്ലാവരും പ്രാർത്ഥിക്കാൻ. എപ്പോഴാ സഹോദരങ്ങൾ അത് നിൽക്കണത്? നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുമ്പോൾ ആളുകൾ അതിലേക്ക് പ്രവേശിക്കും. ആ ഇഖാമത്ത് കൊടുത്ത് ജമാഅത്ത് കഴിഞ്ഞ് സലാം വീട്ടിയാൽ വീണ്ടും സഫാ കുന്നിൽ ഈ പ്രഖ്യാപനം രാപ്പകൽ വ്യത്യാസമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുക. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അവന്റെ വാഗ്ദാനം അവൻ പാലിക്കും. അവന്റെ അടിമയെ അവൻ സഹായിച്ചു. ശത്രു സംഘങ്ങളെ അവൻ ഒറ്റക്ക് പരാജയപ്പെടുത്തി എന്ന തൗഹീദിന്റെ പ്രഖ്യാപനം ഇന്നും രാവും പകലും തുടരാൻ. ആദ്യം ആക്ഷേപം കേട്ടത് ആ സഫാ കുന്നിൽ നിന്നാണെങ്കിൽ ആ തൗഹീദിന്റെ പ്രഖ്യാപനം ആവർത്തിക്കുന്ന ചരിത്രം മക്കയിൽ നമ്മൾ കേൾക്കുന്നു. അതിന്റെ പാഠം മക്ക നമുക്ക് പകർന്നു തരുന്നു. അത് നമ്മെ പഠിപ്പിക്കുന്ന പ്രധാന ഒരു പാഠം, എല്ലാ കാലത്തും നമ്മൾ പ്രയാസത്തിലാവുകയില്ല. എല്ലാ കാലത്തും ഒരേ പ്രതിസന്ധി നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നിരാശരാകാതെ പ്രതീക്ഷയോടുകൂടി ഏതു കാര്യത്തെയും അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. പക്ഷെ നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ അത് നടന്നോളണമെന്നില്ല.
ജയിക്കുമെന്ന് തോ കരുതിയിടത്ത് ചിലപ്പോൾ തോൽവി നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. നേടിയെടുക്കുമെന്ന് വിചാരിച്ചത് ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. നമ്മളുടെ കണക്ക് കൂട്ടൽ വെച്ച് ഇങ്ങനെയാകുമെന്ന് നമ്മൾ കരുതി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു പ്രതീക്ഷിച്ചത് വിപരീതമായൊരു റിസൾട്ടിന് നമ്മൾ കാതോർക്കേണ്ടി വന്നേക്കാം. പക്ഷെ അത് എന്നത്തേക്കുമുള്ളതല്ല. പ്രതീക്ഷയുടെ നല്ല നാളുകൾ തിരിച്ചു വരും. നമ്മൾ വിചാരിക്കുമ്പോൾ അത് നടക്കണമെന്നില്ല. എന്തുകൊണ്ട് നടക്കുന്നില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅസാ അൻ തക്റഹു ശൈഅ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. ചിലത് ഇങ്ങനെയൊക്കെയാകണം, ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും, ആഗ്രഹിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഷർറായിരിക്കും. ഇങ്ങനെയാകരുതേ എന്ന് നിങ്ങൾ കരുതുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകും, അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകും. കാരണം വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. പടച്ചോന് കാര്യം അറിയും, നിങ്ങളൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുമ്പോൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്കൊരിക്കലും വിജയിക്കാനാവുകയില്ല എന്നല്ല. പ്രതീക്ഷയുടെ നല്ല നാളെ തിരിച്ചു വരും. തൗഹീദ് പറഞ്ഞ് സഫാ കുന്നിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട റസൂലിന് ആ സഫയിൽ കയറി ചരിത്രത്തിൽ ആവർത്തിക്കുന്ന തൗഹീദിന്റെ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന പാഠം മക്ക നമ്മെ പഠിപ്പിക്കുമ്പോ നിരാശരാകാതിരിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാകണം. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, വിശ്വാസികൾക്കാണ് ആത്യന്തിക വിജയമുണ്ടാകുക എന്ന് മക്ക നമ്മെ പഠിപ്പിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് മക്ക ജീവിതകാലത്താണ്. ബിലാൽ അടക്കമുള്ള, ഖബ്ബാബ് അടക്കമുള്ള റളിയല്ലാഹു അൻഹും സ്വഹാബിമാർ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ടത് മക്ക കാലഘട്ടത്തിലാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, പീഡനത്തിനിരയായ കറുത്ത അടിമയായ ബിലാല് വിശുദ്ധ കഅബാലയത്തിന്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുന്ന ആ സന്തോഷത്തിന്റെ കൺകുളിർക്കുന്ന ദിനങ്ങൾക്ക് സാക്ഷിയായതും അതേ മക്ക തന്നെയാണ്. ആത്യന്തിക വിജയം അത് വിശ്വാസികൾക്കുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂല് സ്വപ്നം കണ്ടു, പടച്ചോനെ മക്കയിൽ പ്രവേശിച്ച് അവിടെ പുണ്യഭൂമിയിൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്, ഉംറ കർമ്മത്തിന് അവസരം കിട്ടി തലമുണ്ടനം ചെയ്ത് ആ മക്കയിലെത്തുന്ന നാളുകളെ പ്രവാചകൻ സ്വപ്നം കണ്ടു. സൂറത്തുൽ ഫതഹിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യാ ബിൽ ഹഖ്. അള്ളാന്റെ റസൂല് കണ്ട ആ സ്വപ്നത്തെ സത്യസന്ധമായി സത്യപ്രകാരം അള്ളാഹു സാക്ഷാത്കരിച്ചു കൊടുത്തു. ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാം ഇൻഷാ അല്ലാഹു ആമിനീന മുഹല്ലിഖീന റൂസകും വമുഖസ്സിരീന ലാ തഖാഫൂൻ. തലമുണ്ടനം ചെയ്ത് അല്ലെങ്കിൽ മുടി ചെറുതാക്കി വെട്ടിയൊതുക്കി പേടിയില്ലാതെ ഭയമില്ലാതെ ആ പുണ്യഭൂമിയിലെ വിശുദ്ധ ഗേഹത്തിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്ന പ്രവാചകൻ കണ്ട സ്വപ്നമുണ്ടല്ലോ, അള്ളാഹു അത് വിജയിപ്പിച്ചു കൊടുത്ത് സത്യപ്രകാരം സാക്ഷാത്കരിച്ചു കൊടുത്തു. ഫഅലിമ മാ ലം മാ ലാ തഅലമൂൻ ഫഅലിമ മാ ലം തഅലമൂ ഫജഅല മിൻ ദൂനി ദാലിക ഫത്ഹൻ ഖരീബ. പടച്ച റബ്ബ് നിങ്ങൾ അറിയാത്ത ചിലത് പടച്ചോനറിയും. അതുകൊണ്ട് തന്നെ അതിനെ തുടർന്ന് വളരെ സമീപസ്ഥമായ ഒരു വിജയവും വിശ്വാസികളെ കാത്തിരിക്കുന്നു. അത് അന്നത്തെ കാലത്ത് പറഞ്ഞതാണ്. വിശ്വാസികൾക്കാണ് സഹോദരങ്ങളെ ആത്യന്തിക വിജയം. ഫലസ്തീന്റെ നൊമ്പരം ആവർത്തിച്ചു നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ അവിടെ ഒരു വിജയത്തിന്റെ പ്രഖ്യാപനം നമ്മൾ കേൾക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഫലസ്തീനിന്റെ ടെന്റുകൾ ചുട്ടെറിയുന്ന കണ്ണു നിറക്കുന്ന കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഈ ലോകം, ആ മണ്ണ് ചിരിക്കുന്ന, അവർ സ്വതന്ത്രരാകുന്ന, അവർ മോചിപ്പിക്കപ്പെടുന്ന ഫലസ്തീനിലെ മക്കൾ നമ്മളുടെ പൊന്നോമനകളെ പോലെ കളിച്ചുല്ലസിച്ച് നടക്കുന്ന നല്ല നാളുകൾക്ക് ആ മണ്ണ് സാക്ഷ്യം വഹിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പടച്ചോനത് കൊടുക്കും, അത് അള്ളാന്റെ വാഗ്ദാനം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ അധ്വാനങ്ങളെ സ്റ്റാറ്റസുകളിലേക്ക് ഒതുക്കല്ല, പ്രാർത്ഥിക്കണം. കൈനീട്ടി പ്രാർത്ഥിക്കാൻ നമുക്കാകണം. ആത്യന്തിക വിജയം വിശ്വാസികൾക്കുണ്ടെന്ന് പടച്ച റബ്ബിന്റെ പ്രഖ്യാപനത്തെ മക്ക തെളിയിച്ച് കാണിച്ചിട്ടുണ്ട്. നാലാമത്തൊരു പാഠം നമ്മളുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പാഠമാണ്. ആൾതാമസമില്ലാത്ത മക്കയിലെ വിശുദ്ധ മണ്ണിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഗേഹത്തിന്റെ അടുത്ത് സ്വന്തം മകനെയും ഭാര്യയെയും ഒഴിവാക്കി പോകുന്നിടത്ത് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുക, പടച്ചോനെ, എൻ്റെ മക്കളിൽ ചിലരെ കൃഷികളൊന്നുമില്ലാത്ത ഈ താഴ്വരയിൽ നിന്റെ വിശുദ്ധ ഗേഹത്തിന്റെ ചാരത്ത് ഞാനിതാ അവിടെ ഒഴിവാക്കി പോവുകയാണ് റബ്ബേ. റബ്ബനാ ലിയുഖീമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരാകാൻ. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥനയിൽ നമുക്കൊരു പാഠമുണ്ട്. എന്താ അറിയോ? എവിടെ കൊണ്ടാക്കി പോകുന്നു എന്നാ പറഞ്ഞത്? കൃഷിയില്ലാത്ത ആൾതാമസല്ലാത്തൊരു മണ്ണിൽ എൻ്റെ കൈക്കുഞ്ഞിനെയും പ്രിയതമയെയും ഞാൻ ഒഴിവാക്കി പോവുകയാണ് റബ്ബേ. കൃഷിയുണ്ടോ അവിടെ? ഇല്ല. ഭക്ഷണമുണ്ടോ അവിടെ? ഇല്ല. ആൾതാമസമുണ്ടോ? ഇല്ല. എന്നിട്ട് ഒന്നാമത് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചത് എന്താ?
ലിയുഖീമുസ്സലാ, ഒരു നിസ്കാരം നിലനിർത്തുന്നവരാകണം റബ്ബേ. തുടർന്ന് പറഞ്ഞു, ജനങ്ങളുടെ മനസ്സ് അവരോട് ഇഷ്ടം തോന്നുന്ന അവസ്ഥ ഉണ്ടാക്കണേ. വർസുഖുഹും മിനസ് സമറാത്ത്, അവർക്ക് നീ കായികനികളിൽ നിന്ന് ഉപജീവനം കൊടുക്കണേ. ആദ്യം പറഞ്ഞത് പരലോകത്തിന്റെ കാര്യമാണ്. മക്കളുടെ കാര്യത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് പരലോകത്തിന്റെ കാര്യമാണെന്ന പാഠം മക്ക നമുക്ക് പകർന്നു തരുന്നുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കാൻ, സ്കൂളും മദ്രസും ഒന്നിച്ച് തുറക്കാൻ പോകാൻ, പരലോകത്തിനാണോ ആദ്യം സ്ഥാനം കൊടുത്തത്? ഇഹലോകത്തിനാണോ നമ്മൾ പ്രാധാന്യം കൊടുത്തത്? സഹോദരങ്ങളെ, ചിന്തിക്കണം നമ്മൾ ഓരോരുത്തരും. ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കിയപ്പോ എന്തൊക്കെ നമ്മൾ ആലോചിച്ചു? അവിടെ ഭക്ഷണം കിട്ടുമോ? എങ്ങനെയുള്ള ഭക്ഷണ? അവിടെ സൗകര്യമുണ്ടോ? ബാത്റൂമിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ട്? ഒക്കെ നോക്കിയില്ലേ? കോളേജിൽ പഠിക്കുന്ന പ്രായപൂർത്തിയായ മകൻ അഞ്ചു നേരത്തെ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാനുള്ള പള്ളിയുടെ സൗകര്യം അവിടെ ഉണ്ടോ നമ്മൾ നോക്കിയോ? ദീനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം എൻ്റെ കുട്ടിക്ക് അവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയോ? സ്കൂളിന്റെ സമയക്രമത്തിനനുസരിച്ച് മദ്രസയുടെ സമയം ക്രമീകരിക്കുക എന്നതല്ലാതെ മദ്രസ എൻ്റെ കുട്ടിക്ക് കിട്ടണം, അതിനെ തടസ്സമില്ലാത്ത സ്കൂളിലേക്ക് എൻ്റെ കുട്ടിയെ പറഞ്ഞയക്കൂ എന്ന് തീരുമാനിക്കാൻ നമുക്കായോ? മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യം പരലോകമാണെന്ന പാഠം മക്കയിൽ മകനെ കൊണ്ടുപോയാക്കി തിരിച്ചു വരുന്നിടത്ത് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലൂടെ മക്ക നമുക്ക് പകർന്ന പാഠമാണ്. ഇങ്ങനെയുള്ള പാഠങ്ങളെ നെഞ്ചേറ്റാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്ന്, ആ പുണ്യഭൂമിയിലേക്ക് എത്താനുള്ള ആഗ്രഹം നമുക്കുണ്ടാകണം. രണ്ട്, നാം കാത്തിരിക്കുന്ന വിധികൾ നമുക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും, വിജയം പ്രതീക്ഷിച്ചിടത്ത് പരാജയം നമ്മെ തേടി വന്നാലും നിരാശരാകരുത്. പ്രതീക്ഷയുടെ നല്ല നാൾ കടന്നു വരുമെന്ന പാഠം. പലസ്തീനിന്റെ നൊമ്പരങ്ങൾ കാണുമ്പോ തോറ്റുപോയി എന്ന് നമ്മൾ വിചാരിക്കരുത്. വിജയത്തിന്റെ ദിനങ്ങൾ നമുക്കുള്ളതാണ് എന്ന പാഠം, ആ പാഠം മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കാൻ നമുക്കാകണം. മക്കളുടെ അവരുടെ ജീവിതത്തിന്റെ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നിടത്ത് നാം പ്രാധാന്യം എന്തിനു നൽകണമെന്ന പാഠം വിശുദ്ധ മക്ക നമുക്ക് പകർന്നു തരുന്ന പാഠങ്ങളാണ്. ആ പാഠങ്ങളെ നെഞ്ചേറ്റാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ ആമുഖത്തിൽ നമ്മൾ പറഞ്ഞ സ്വീകാര്യപ്രദമായ പുണ്യകരമായ ഹജ്ജിൻ്റെ കൂലി സ്വർഗമല്ലാതെയില്ല എന്ന ആ ഹദീസ്, അതിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു, ആ കൂലി എങ്ങനെ കിട്ടും? അതിന് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഇഖ്ലാസ് ഉണ്ടാവുക, നിയ്യത്ത് തെറ്റാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എന്നാൽ ഹജ്ജിന് പോകുന്ന പലരുടെയും നിയ്യത്ത് വരെ തെറ്റാൻ കാരണമാകുന്ന ചില ദുരാചാരങ്ങൾ പതിയെ പതിയെ നമ്മുടെയൊക്കെ നാടുകളിൽ ഇടം പിടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളൊരു യാത്ര പോവുകയാണ്, പ്രത്യേകിച്ചും ഒരു പത്ത് നാൽപ്പത് ദിവസമൊക്കെ ഉണ്ടാകും, പലരുടെയും ഷെഡ്യൂൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, സ്വാഭാവികമായും അവരോട് നമ്മൾ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പത്തു നാല് മാസത്തിലധികം സമയം നമ്മൾ ഉണ്ടാകേണ്ട പലയിടത്തും നമ്മൾ കാണാതിരിക്കുമ്പോൾ അവർക്കതറിയാതെ പോകും. അതുകൊണ്ട് നമ്മൾ പറയണം. ഒരു പ്രത്യേകിച്ചും ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ അവരോട് പറയാന്നുള്ളതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ യാത്രകളും യാത്രയയപ്പുകളുമൊക്കെ ഒരു ഹജ്ജ് കല്യാണമായി മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി. അത് പലപ്പോഴും സംഭവിക്കാറുള്ളത് പോണ അന്ന് ഒന്നും അല്ല, പോണത് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എല്ലാവരെയും ആവശ്യ ഡേറ്റും കാര്യമൊക്കെ നോക്കി എല്ലാവർക്കും പറ്റുന്ന ഒരു ദിവസം വലിയൊരു സൽക്കാരമൊക്കെ വെച്ച് എത്രത്തോളം എന്ന് വെച്ചാൽ ചില ഇടങ്ങളിലൊക്കെ ഇഹ്റാമിൻ്റെ തുണി കൊണ്ട് പൊന്നാട അണിയിക്കുന്ന പോലെ അണിയിച്ചു കൊടുത്തിട്ടൊക്കെ യാത്ര തിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ശരിക്കും ഇസ്ലാമിലേക്ക് ഇല്ലാത്തൊരു ആചാരത്തെ നമ്മൾ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ അടുത്ത ബന്ധുക്കളോടൊക്കെ പറഞ്ഞു. ഇനി സ്വാഭാവികമായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് അവരെ യാത്ര അയക്കാൻ വന്നൊരു ചെറിയ ഭക്ഷണം കൊടുക്കുന്ന ഒന്നുമല്ല ഇവിടെ പറഞ്ഞത്. മറിച്ച് അതൊരു വലിയ കാര്യമാക്കി മാറ്റുകയും അത് ഒരു സംഭവമാക്കി ഉണ്ടാക്കി അതൊരാചാരമായി മാറി ചിലയിടങ്ങളിലൊക്കെ അതിന് പ്രാർത്ഥിക്കാൻ പ്രത്യേക ഉസ്താദുമാരും തങ്ങന്മാരൊക്കെ വന്ന് പ്രാർത്ഥിച്ച് യാത്രയയച്ച് ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ, അതൊന്നും islam പഠിപ്പിക്കാത്തൊരു കാര്യം നമ്മൾ നടപ്പാക്കുകയാണ്. രണ്ടാമത്തത്, വളരെ നമ്മൾ നിസ്കരിക്കാൻ വരുന്നുണ്ട്, islam കാര്യത്തിൽപ്പെട്ടതാണ് നിസ്കാരം. റമദാനിൽ നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, islam കാര്യത്തിൽപ്പെട്ടാണ് നോമ്പ്. islam കാര്യം എണ്ണുന്നിടത്ത് അവസാനം നമ്മൾ എണ്ണുന്നതാണ് ഹജ്ജ്. നമ്മളാരെങ്കിലും ഇന്നത്തെ jumua ക്ക് വന്നപ്പോൾ ഒരു പൊന്നാട അണിയിച്ചും എല്ലാവരെയും വിളിച്ചും ഭക്ഷണം കൊടുത്തു എന്നല്ലല്ലോ വന്നത്. കർമ്മത്തിൻ്റെ ഭാഗമായി ചെയ്യേണ്ടതല്ല, മറിച്ച് നമ്മൾ യാത്ര പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത ബന്ധുക്കളൊക്കെ യാത്ര അയക്കാൻ വന്നിട്ടുണ്ടാകും, അവർക്കൊരു ചെറിയ ഭക്ഷണം കൊടുത്തു എന്നതിൽ അല്ല പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം ചില ആചാരങ്ങൾ നമ്മളുടെ നീയത്തിനെ പോലും അത് ബാധിക്കും. നാലാളുടെ മുന്നിൽ ഞാനൊരു ഹജ്ജിന് പോകുന്നവനാണ് എന്ന് അറിയിക്കുക എന്ന ലക്ഷ്യം അതിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ ലക്ഷ്യങ്ങളും ഈ അധ്വാനവുമൊക്കെ നമുക്ക് വലിയ നഷ്ടമായി മാറും. അതില്ലാതിരിക്കാൻ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ യാത്ര തിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ അത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അത് ബലിയുടെ കാര്യം മുൻപ് സൂചിപ്പിച്ചതാണ്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും നമ്മളാലാകുന്ന വിധം ഒന്നിനറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഏഴ് വരെയുള്ള ഷെയറിൽ ഒരു ഷെയറെങ്കിലും എടുത്തിട്ടാണ് കഴിയുക എങ്കിൽ അങ്ങനെ നമ്മളെല്ലാവരും ആ ദൗത്യത്തിൽ പങ്കാളികളാകണം. ഒരു നന്മയും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധയും പരിശ്രമവും നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തണം. നമ്മൾ ഒരു വിധിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് നമുക്ക് സന്തോഷകരമാകുന്ന അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളുടെ ചില സജീവ പ്രവർത്തകരും അവരുടെ രോഗശമനത്തിന് വേണ്ടി, മക്കളുടെ രോ രോഗശമനത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞവരുണ്ട്. ചില സുപ്രധാനമായ ടെസ്റ്റുകൾക്ക് വിധേയരായി കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ച റബ്ബ് അവരുടെ എല്ലാവരുടെയും രോഗത്തിന് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതീക്ഷിച്ചിരിക്കുന്ന അവരുടെ റിസൾട്ടുകൾ ശാരീരിക പ്രയാസങ്ങളില്ലാത്ത സന്തോഷിക്കാൻ കഴിയുന്ന ഒരു റിസൾട്ടാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ഹജ്ജ് ലക്ഷ്യം വെച്ച നമ്മളുടെ സഹോദരി സഹോദരങ്ങൾക്ക് ആ പുണ്യഭൂമിയിലെത്തി സ്വീകാര്യപ്രദമായ കർമ്മം നിർവഹിച്ച് ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി കുടുംബങ്ങളിലേക്ക് തിരിച്ചു വരാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലെങ്കിലും വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി അനേകം ഉംറകൾക്കായി ആ വിശുദ്ധ ഭൂമിയിൽ ആവർത്തിച്ചെത്താൻ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക്, പൊന്നോമനകൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു ആശ്വാസവും മോചനവും ശാശ്വത വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നന്മയുള്ള മനസ്സുകളിൽ ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിന് കരുത്തും താങ്ങുമാകാൻ തൻ്റേടമുള്ളവരുടെ കൈകളിലേക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണം തിരിച്ചേൽപ്പിച്ച് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക ഫീനാ വലാ യർഹംനാ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات والأحياء منه والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.